യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള സകലതിനെയും സൃഷ്ടിച്ചതിന് ശേഷമാണല്ലോ ദൈവം അവിടുത്തെ അതേ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത്. എല്ലാ സൃഷ്ടികളുടെയും മകുടമായിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യന് വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതും അവൻ്റെ ഉപയോഗത്തിന് വേണ്ടിയും. ഈ ഭൂമിയിലുള്ള സകലതിനെയും തീറ്റിപ്പോറ്റുന്നത് ദൈവമാണ്. എന്നാൽ മനുഷ്യൻ അവൻ്റെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ആ ഫലം ഭക്ഷിക്കണമെന്നാണ്, അന്നന്ന് വേണ്ട ആഹാരം സമ്പാദിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ അധ്വാനത്തിൽ, ഈ പരിശ്രമത്തിൽ ദൈവത്തിൻ്റെ നിരന്തര സംരക്ഷണവും അനുഗ്രഹവും നമുക്ക് തന്നുകൊണ്ടാണിരിക്കുക. അവിടുന്ന് അറിയാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കുന്നില്ല. വചനം പറയുന്നത് പോലെ കുരുവികളിൽ ഏതെങ്കിലും ഒന്ന് താഴെ വീഴുന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് അറിയുന്നുണ്ട്. അവിടുന്ന് ഈ ലോകത്തിലുള്ള എല്ലാവരെയും ഒന്നിച്ച് കണ്ട് ഒരു സമൂഹമായി സ്നേഹിക്കുകയല്ല, മറിച്ച് വ്യക്തിപരമായിട്ടാണ് ദൈവം നമ്മെ സ്നേഹിക്കുക. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, നമ്മുടെ തലയിലെ മുടിനാര് പോലും എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന്. ആ ഒരു കരുതൽ നമുക്കുള്ളപ്പോൾ വളരെ ധൈര്യസമേതം ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാനാവും. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ, അസ്വസ്ഥപ്പെടാതെ തമ്പുരാനെയും അവിടുത്തെ രാജ്യത്തെ നീതിയും ഒക്കെ അന്വേഷിച്ചുകൊണ്ട് നമ്മുടേതായ അധ്വാനം നമ്മൾ നടത്തുമ്പോൾ ദൈവം നമ്മളെ നിരന്തരം സംരക്ഷിച്ച് കാത്തുകൊള്ളും.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.